നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. 6.5 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്ക് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്നും 20 കിലോമീറ്റർ മാറി പള്ളം എന്ന സ്ഥലത്തിനടുത്താണ്. അതായത് പള്ളം ടൗണിൽ നിന്നും 1/2 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആദായവും ഉൾപ്പെടെ 6.5 ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ റബ്ബർ, അതായത് 700ഓളം റബ്ബർ മരങ്ങളിൽ 500 റബ്ബർ മരം സീപ്പട്ടയാണ്. നല്ല കായ്ഫലമുള്ള 100ഓളം തെങ്ങുകൾ, അതുപോലെ കായ്ക്കുന്ന 300 നല്ല ഇനത്തിൽപ്പെട്ട കവുങ്ങുകൾ, അതുപോലെ 300ഓളം തൈ കവുങ്ങ്, കുരുമുളക്, കശുമാവ്, എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. പള്ളം ടൗണിൽ നിന്നും 1/2 കിലോമീറ്റർ മാറി ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിലേക്ക് 5 കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്നുമുള്ളത്. ഈ സ്ഥലത്ത് ഒരു ഓടിട്ട വീടാണ്. അതുപോലെ തന്നെ ഒരു ചെറിയ പശുത്തൊഴുത്തും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങളീ കാണുന്നതാണ് പശുത്തൊഴുത്ത്. 100ഓളം തെങ്ങുകളുണ്ട്. നല്ല ആരോഗ്യവും കായ്ഫലം നൽകുന്നതുമായ തെങ്ങുകളാണ്.
ടാറിംഗ് റോഡിൽ നിന്നും താഴേക്ക് ചെറിയ ചെരുവിലാണ് ഈ ഭൂമിയുള്ളത്. റോഡിൽ നിന്നും കുറച്ച് താഴേക്ക് ഇറങ്ങി വരണം. ഏകദേശം 200 മീറ്ററോളം ദൂരം മാത്രമേ ഉള്ളൂ. നല്ല കുരുമുളകുണ്ട്. ഇതൊരു കുളമാണ്, ഒരിക്കലും വറ്റാത്ത വെള്ളമുണ്ട്. ഒരു ഫാമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഫാമൊക്കെ ഏത് ഫാമും ചെയ്യാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ഈ സ്ഥലത്തിൻ്റെ ഒരു അതിരിൽ കൂടി വളരെ മനോഹരമായ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. ഞാൻ പറഞ്ഞുവല്ലോ, 500ഓളം റബ്ബർ മരങ്ങൾ സീപ്പട്ടയാണ്. അതിനി ഫ്ലോട്ടർ അടിക്കേണ്ടതുണ്ട്.
സൗകര്യം മെയിൻ ഇത് കേട്ടില്ല ലെവൽ റോഡ് അല്ല പറഞ്ഞത് ഹൈവേന്റെ.
ഈ 6.5 ഏക്കർ സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് 20 ലക്ഷം രൂപയാണ്. ടൗണിനടുത്തായ പ്രോപ്പർട്ടി ആയതുകൊണ്ടാണ് ഇത്രയും വില. വിലയിൽ ചെറിയ അന്തരങ്ങൾ ഉണ്ടാവുന്നതാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുമല്ലോ. അതുപോലെ ഏകദേശം 1 ഏക്കറോളം കണ്ടം, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കണ്ടമാണ്. 1 ഏക്കറോളം കണ്ടവും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ ഒരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.
കൈ വെച്ചില്ല മുകളിൽ പോയിട.